ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry യുടെ വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ദൈവത്തിൻ്റെ നാമത്തിൽ ക്ഷണിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന വചനം 1 കൊറോന്ത്യോസ് 10-ാം അധ്യായം 1-ാം തിരുവചനം. ഈ വചനം ശരിക്ക് ഒരു 2-3 മണിക്കൂർ നമുക്ക് ക്ലാസ് എടുക്കാനുള്ള വചനമുണ്ട്. പക്ഷെ നമ്മുടെ ആൾക്കാരുടെ പരിമിതി കൊണ്ടും അവരുടെ കേൾക്കാനുള്ള ആ ഇഷ്ടത്തിൻ്റെ താല്പര്യം കൊണ്ടും നമുക്കിത് വളരെ ചുരുക്കി ഒന്ന് മനസ്സിലാക്കുന്ന രീതിയിൽ പറയാം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനം നമ്മൾ ഉൾക്കൊള്ളുമ്പോൾ ഈ വചനത്തിനകത്ത് പഴയ നിയമത്തിൽ നിന്നുള്ള വചനത്തെ പുതിയ നിയമത്തിൽ എങ്ങനെ പൂർത്തീകരിക്കുന്നു എന്നൊരു വ്യക്തതയും കൂടി തരുന്നുണ്ട്. മോശയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ പ്രവർത്തികളെ വിശുദ്ധീകരിച്ചുകൊണ്ട് ഇന്നത്തെ തലമുറയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ എങ്ങനെയാണ് മനുഷ്യൻ ഉൾക്കൊള്ളേണ്ടതെന്നാണ് ഞാൻ ഈ വചനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. പഴയ നിയമത്തിൽ ഈ ഇസ്രായേൽ ജനത്തെ രക്ഷിച്ചുകൊണ്ട് മോശ വരുമ്പോൾ മേഘത്തിൻ്റെ കാവലിലും അതുപോലെ തന്നെ കടലിനകത്തൂടെയുള്ള സംരക്ഷണത്തിലും ഇവർ കടന്നു പോരുമ്പോൾ ആ വചനം അവരെ പറയുന്നത് ഇവർ സ്നാനപ്പെട്ടു. മേഘസ്തംഭത്തിൻ്റെ നിഴലിലും കടലിനകത്തൂടെ ഇവർ വെള്ളത്തിലൂടെ കടന്നു വരുമ്പോഴും ഇവർ അവിടെ സ്നാനപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ശുദ്ധീകരണ കർമ്മമാണ് അവിടെ നടന്നത് ഇസ്രായേൽ ജനത്തിൻ്റെ മേൽ. അപ്പോൾ നമ്മളിത് മനസ്സിലാക്കുമ്പോൾ നമ്മുടെ ഇന്നത്തെ ജീവിതത്തിലും ഇതുപോലത്തെ പല ശുദ്ധീകരണ കർമ്മങ്ങളും യേശുക്രിസ്തു നടത്താറുണ്ട്. ഈ ശുദ്ധീകരണ കർമ്മം സ്വീകരിക്കുന്ന മനുഷ്യൻ ശുദ്ധീകരണ കർമ്മം സ്വീകരിച്ചത് ദൈവത്തിൽ നിന്നാന്നുള്ള ബോധ്യമില്ലാതെയും ദൈവം തന്ന ദാനമാണ് ആ ശുദ്ധീകരണ കർമ്മത്തിലൂടെ നമുക്ക് തന്നിരിക്കുന്ന ആ അനുഗ്രഹങ്ങൾ എന്നുള്ള തിരിച്ചറിവില്ലാതെയും വരുമ്പോൾ അവർക്ക് എന്ത് സംഭവിക്കുന്നു എന്നാണ് അന്നേ കാലത്തിലെ ഈ വചനം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അത് തന്നെ ഇന്ന് സംഭവിക്കുന്നത്. ഈ ശുദ്ധീകരണ കർമ്മം പല രീതിയിലുണ്ട് പ്രിയപ്പെട്ടവരെ. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ തകർച്ചയുടെ കാലഘട്ടത്തിൽ, രോഗങ്ങളുടെ കാലഘട്ടത്തിൽ, ഇല്ലായ്മയുടെ കാലഘട്ടത്തിൽ, നാശത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവും. അത് നമ്മൾ ഒത്തിരി കരഞ്ഞും പ്രാർത്ഥിച്ചും നമ്മുടെ പാപകർമ്മങ്ങളായ ജീവിത രീതികളെയൊക്കെ മാറ്റിക്കൊണ്ടൊരു പുതിയ മനുഷ്യനായി ഉരുത്തിരിഞ്ഞൊക്കെ വന്നു കഴിഞ്ഞിട്ട് നമ്മൾ കരയുമ്പോഴാണ് യഥാർത്ഥമായ പൂർത്തീകരണത്തിലുള്ള ദൈവിക സ്പർശനം ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ താഴപ്പളകളുടെ മേലും അതുപോലെ രോഗങ്ങളുടെ മേലും കഷ്ടതകളുടെ മേലും ഒക്കെ ഉണ്ടാകുന്നത്. അപ്പൊ അങ്ങനെ ദൈവത്തിൻ്റെ ഒരു സ്പർശനം പൂർത്തീകരിക്കപ്പെടുന്നതിന് വേണ്ടി ഒത്തിരി വിശുദ്ധീകരിച്ച് തൻ്റെ തെറ്റുകളെക്കുറിച്ച് തിരിച്ചറിവ് നേടി ആ മേഖലയിലേക്ക് താൻ കടന്നു വരാനുള്ള സാഹചര്യം എന്താണെന്ന് വിലയിരുത്തി തന്ന് അതൊക്കെ പൂർത്തീകരിക്കപ്പെട്ട് ദൈവത്തിലൂടെ ഇങ്ങനെയുള്ള പരിലാളനം ഏറ്റെടുക്കുന്ന മനുഷ്യൻ എന്ന് പറഞ്ഞാൽ വിശുദ്ധീകരണ കർമ്മം പോലെ ഒരു സ്നാനപ്പെടൽ പോലെ പൂർത്തീകരിക്കുന്ന അവൻ്റെ ജീവിതത്തിലെ പ്രവൃത്തികളാണ് പല അത്ഭുതങ്ങളും അടയാളങ്ങളും സംരക്ഷണങ്ങളും ഒക്കെ.
അപ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇന്ന് നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇങ്ങനെ ദൈവം സ്പർശിക്കുകയും ദൈവിക പരിലാളനമേൽക്കുകയും ദൈവിക ശുദ്ധീകരണമേൽക്കുകയും പുതിയ സ്നാനപ്പെടൽ ഏൽക്കുകയും ഒക്കെയാണ് ചെയ്യുന്നത്. കാരണം ഈ സ്നാനപ്പെടൽ തന്നെയാണ് അന്നേരം ദൈവം അവിടെ ചെയ്യുന്നത്. കാരണം ദൈവം തൊടുന്ന വസ്തുക്കളെല്ലാം ശുദ്ധീകരിക്കപ്പെടുന്നതാണ്. മനുഷ്യന്റെ നാശങ്ങളിലും കഷ്ടതകളിലും ദൈവത്തിന്റെ സ്പർശനം ഉണ്ടാകുമ്പോൾ, രോഗങ്ങളിൽ ദൈവത്തിന്റെ സ്പർശനം ഉണ്ടാകുമ്പോൾ അവൻ ശുദ്ധീകരിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ശുദ്ധീകരിക്കപ്പെടുന്ന മനുഷ്യൻ പിന്നീട് എങ്ങനെയാണ് മോശക്കാരനായി തീരുന്നത് എന്നുള്ളതാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് തന്നെയാണ് അന്ന് ഇസ്രായേൽ ജനവും ചെയ്തത്. കാരണം ഈ ശുദ്ധീകരണം സ്വീകരിച്ച മനുഷ്യരിൽ 25,000 പേരോളം അവിടെ വെച്ച് നശിച്ചുപോയി മരുഭൂമിയിൽ. ബാക്കിയുള്ളവർ സർപ്പദംശനമേറ്റ് നഷ്ടപ്പെട്ടു പോയി. നിസ്സാരം ആൾക്കാർ മാത്രമേ യഥാർത്ഥമായ പദ്ധതിയിലേക്ക് നയിക്കപ്പെട്ടുള്ളൂ. ഇത് തന്നെയാണ് നമ്മൾ ചെയ്തത്. കാരണം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കുന്ന അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളെയും മനുഷ്യൻ അവൻ്റെ പ്രവൃത്തികളിൽ രക്ഷ കണ്ടെത്തിയാൽ പിന്നെ ദൈവത്തിന് അവിടെ സ്ഥാനമില്ല. രക്ഷിക്കാനായി ദൈവം തുറന്നു കൊടുത്ത വഴികൾക്ക് സ്ഥാനമില്ല. എന്തിനധികം പറയുന്നു, കിട്ടുന്നതിന് മുമ്പുള്ള ആ കണ്ണീരും അവൻ്റെ നൊരോളിയും സങ്കടങ്ങളും ഒക്കെ എത്ര വലുതും തീക്ഷ്ണവുമാണെന്നറിയാവോ? കിട്ടിക്കഴിയുമ്പോൾ ദൈവത്തിനൊരു മഹത്വം കൊടുക്കാനോ അല്ലെങ്കിൽ തമ്പുരാൻ ഇതെനിക്ക് തന്നു എന്ന് വേറൊരു വ്യക്തിയോട് പങ്കുവെക്കാൻ പോലുമുള്ള അവൻ്റെ ആ ജാളിത, അവൻ്റെ ആ ചുരുക്കം എന്ന് പറഞ്ഞാൽ അവൻ്റെ മനസ്സിൻ്റെ ആ ചുരുക്കം, ഇതൊക്കെ എത്ര വ്യക്തമായിട്ട് ഓരോ മനുഷ്യരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നറിയോ? തകർച്ചയുടെ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനവും ഇതുപോലെ ഞങ്ങളെ രക്ഷിക്കാൻ ആരുമില്ലല്ലോ എന്നോർത്ത് കരഞ്ഞ സന്ദർഭമുണ്ട്. അവിടെയാണ് മോശയെ ദൈവം ഉപയോഗിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ എല്ലാം ജീവിതത്തിൽ ഇങ്ങനെയുള്ള തകർച്ചകളുടെ കാലഘട്ടത്തിൽ നിങ്ങൾ കരയുന്ന സന്ദർഭങ്ങളിൽ, നിങ്ങൾ തളരുന്ന സന്ദർഭങ്ങളിൽ, നിങ്ങൾ നിങ്ങളുടെ കുറവുകൾ തിരുത്തി ദൈവത്തിൻ്റെ മുമ്പിൽ കണ്ണീരൊഴുക്കി കരയുന്ന വേളകളിൽ ദൈവം നിങ്ങൾക്ക് തന്നെ അനുഗ്രഹങ്ങളാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. ഈ അത്ഭുതങ്ങളും അടയാളങ്ങളും തകർച്ചകളിൽ നിന്നുള്ള സംരക്ഷണവും രോഗത്തിൽ നിന്നുള്ള മോചനവും ഒക്കെ ആ തിരിച്ചറിവ് കിട്ടുന്ന മനുഷ്യൻ എക്കാലവും അത് തിരിച്ചറിവിൽ നിലനിർത്തിയില്ല എങ്കിൽ, അതിനെ ഭംഗിയായി കൊണ്ടുപോകാൻ കഴിഞ്ഞില്ലെങ്കിൽ, ആ ശുശ്രൂഷയെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിൽ, അവർ കിട്ടിക്കഴിയുമ്പോൾ ഇനിയിപ്പോ ഇങ്ങനെയാണ്, ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി അങ്ങ് പൊക്കോളും, ഞാൻ ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കേണ്ടത് ധാരാളം മതി എന്ന് ചിന്തിക്കും. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ വീഴ്ചയ്ക്ക് മുമ്പ് നിങ്ങൾ ധാരാളം പ്രാർത്ഥിക്കാറുണ്ട്. അവിടെ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടലുകൾ ഉണ്ടാകാത്ത എന്താണ്? നിങ്ങളിലുണ്ടാകുന്ന കുറവുകൾ എന്താണെന്ന് നിങ്ങൾക്ക് ബോധ്യം തരാത്തത് കൊണ്ടാണ്. ഞാൻ ഈ ശുശ്രൂഷയിൽ ആദ്യം ഒരു മനുഷ്യന് കൊടുക്കുന്നവരുടെ കുറവുകളെക്കുറിച്ചുള്ള ബോധ്യമാണ്. ആ കുറവുകളിലുള്ള തിരുത്തലുകളാണ്. ആ തിരുത്തലുകളുടെയാണ് ദൈവത്തിന്റെ പ്രവർത്തികൾ കടന്നു വരുന്നത്. അങ്ങനെ തിരുത്തി മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മനുഷ്യനിൽ ദൈവത്തിന്റെ പ്രവർത്തികൾ കടന്നു വരുമ്പോൾ, അവനെ നിലനിർത്തി കഴിയുമ്പോൾ, അവന്റെ കഴിഞ്ഞ കാലഘട്ടത്തിലുണ്ടായ തകർച്ചയിൽ അവൻ കരഞ്ഞതും ദൈവം അവന് കൊടുത്ത ആ വലിയ കൃപകളൊക്കെ അവൻ മറന്നു കളഞ്ഞിട്ട് പിന്നീടൊരു ജീവിതമുണ്ട്. ദൈവത്തെ അറിയില്ല, പ്രാർത്ഥിച്ചതറിയില്ല, പ്രാർത്ഥിച്ച സന്ദർഭങ്ങളറിയില്ല, ദൈവം തന്ന അനുഗ്രഹങ്ങളെ അറിയില്ല, ലോകത്തിൻ്റെതായി തീരുന്നു. ഇത് തന്നെയാണ് ഇസ്രായേൽ ജനം മരുഭൂമി കാണിച്ചു വെച്ച പണി. അതിന്റെ പരിണിത ഫലം എന്തായിരുന്നു? മരണവും നിത്യനാശവുമായിരുന്നു. ഇന്നും പല ഭവനങ്ങളിലും ഞാൻ കാണുന്നുണ്ട്, 5ഉം 6ഉം വർഷങ്ങൾക്ക് മുമ്പൊക്കെ അത്ഭുതങ്ങൾ കിട്ടി നിലനിന്ന പല ഭവനങ്ങളിലും പിന്നീട് അവർ ദൈവത്തിൻ്റെ ദൈവ ഇഷ്ടം മനസ്സിലാക്കാതെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജീവിക്കുകയും വലിയ പ്രാർത്ഥനക്കാരാണെന്ന് അവർ മേനി നടിക്കുകയും സർവ ശുശ്രൂഷകളിൽ കൂടെയും വാരി വലിച്ച് നടക്കുകയൊക്കെ ചെയ്യും. എന്നിട്ട് തല്ല് കിട്ടുമ്പോൾ വീണ്ടും ഓർമ്മയുണ്ടോ ഞങ്ങളെ എന്ന് ചോദിച്ചൊരു വിളിയുണ്ട്. ഒരു കാര്യവുമില്ല പ്രിയപ്പെട്ടവനെ. നിനക്ക് കിട്ടിയ അനുഗ്രഹത്തെ നിലനിർത്താതെ നീ നാട് മുഴുവൻ എന്തൊക്കെ ഓടിയാലും അതും കൊണ്ട് ഒരു പ്രയോജനവുമില്ല. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ശുശ്രൂഷകൾ പലതും ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, നമ്മുടെ ശുശ്രൂഷകൾ പലതും അനുസരിച്ച് കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. കാരണം ദൈവനീതിയെ അംഗീകരിച്ചേ ജീവിക്കാൻ പറ്റുള്ളൂ. ആ നീതിക്ക് വിപരീതമായി പോയാൽ എനിക്ക് നിങ്ങളോട് പലതും കടുപ്പത്തിലും സ്ട്രോങ് ആയിട്ടും ഒക്കെ പറയേണ്ട വരും. മറ്റുള്ളതാകുമ്പോൾ ഇതൊന്നും ആരും പറയുന്നില്ല, ആരും ചോദിക്കുന്നില്ല, ഇങ്ങ് വന്നാൽ മതി കിട്ടിക്കോളൂ എന്ന് പറയുമ്പം കർത്താവിനെ പറ്റിക്കാൻ ഇവർ ഓടും, ഒട്ട് കിട്ടുകയില്ല, പിന്നീട് അത് നാശത്തിലേക്ക് പോവുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ പഴയ നിയമം എടുത്ത് ഈ പുതിയ നിയമത്തിലെ 1 കൊറിന്ത്യസ് 10-ാം അധ്യായം 1-ാം തിരുവചനം എടുത്തൊന്ന് വായിച്ചാൽ, നിങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിത രീതിയുമായിട്ടൊന്ന് വിലയിരുത്തിയാൽ അന്നത്തെ ഇസ്രായേൽ ജനത്തിന്റെ അതേ പ്രവൃത്തിയല്ലേ നമ്മൾ ഇന്നും ചെയ്യുന്നതെന്ന് മനസ്സിലാക്കും. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വചന സന്ദേശം സ്വീകരിക്കുന്ന മനുഷ്യൻ കേൾക്കുന്ന വ്യക്തികളിലൊക്കെ ദൈവം പ്രവർത്തിക്കാത്ത ഒരു നിമിഷം പോലും ഉണ്ടായിട്ടില്ല ഈ ശുശ്രൂഷയിൽ. അങ്ങനെ ദൈവം പ്രവർത്തിച്ച മനുഷ്യന് വേണ്ടിയാണ് ഞാൻ കൂടുതലായി ഈ വചനത്തെ ഊന്നി പറയുന്നത്. അവർ ദൈവത്തിൽ നിന്ന് അകലുകയും സ്വന്തം ഇഷ്ടങ്ങളെയും സ്വന്തം ആഗ്രഹത്തെയും താലോചിച്ച് ജീവിക്കുകയും ചെയ്യുന്ന വലിയൊരു സമൂഹം ഈ ശുശ്രൂഷയിലുണ്ട്. അവരെ ഒന്നുകൂടെ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ഓർമ്മപ്പെടുത്തുവാനും ജീവിതത്തിൽ വീണ്ടും ഉണ്ടാവുന്ന പല വീഴ്ചകളും നമ്മൾ വിളിച്ചു വരുത്തുന്നതാണെന്നും നമ്മൾ നമ്മളുടേതായി തീരുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നതെന്നുള്ള ബോധ്യം തരുവാനാണ്. എൻ്റെ പ്രിയപ്പെട്ടവർ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനത്തെ ഒന്ന് വിലയിരുത്തണമെന്നും ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നും ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി.